أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ജാമിഅ മദീനത്തുന്നൂർ നേട്ടങ്ങളുടെ വർഷമാണ് ഇത്. പന്ത്രണ്ട് പേർ പി എച്ച് ഡി പൂർത്തിയാക്കിയ, വേറെ പതിനൊന്ന് പേർ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ജാമിയ മദീനത്തുന്നൂറിന്റെ പി എച്ച് ഡികളിൽ നിന്ന് രണ്ടു പേർ ഈ വർഷം പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ് നേടി. ഒരാൾ അമേരിക്കയിലെ പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിൽ മുഹമ്മദ് നൂറാനി, രണ്ടാമത്തേത് അമേരിക്കയിലെ തന്നെ ബെർക്ക്ലി യൂണിവേഴ്സിറ്റിയിൽ നെഹ്റു ഫുൾബ്രൈറ്റ് സ്കോളർഷിപ്പ് നേടിക്കൊണ്ട് മുഹമ്മദ് റോഷൻ നൂറാനി. ജെ എൻ യുവിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ പി എച്ച് ഡി നേടിയ ഡോക്ടർ ഷാഹുൽ ഹമീദ് ഇപ്പോൾ ബാംഗ്ലൂരിലെ യൂണിവേഴ്സിറ്റിയിൽ, ഗീതാം യൂണിവേഴ്സിറ്റിയിൽ, G I T A M യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിക്കൊണ്ട് ജോലി ചെയ്യുന്നു. അതേപ്രകാരം ഡോക്ടർ ഷമീം നൂറാനി ജെ എൻ യുവിൽ നിന്ന് തന്നെ സമുദ്രോപരിതലത്തിലെ ബന്ധങ്ങളുടെ ചരിത്രം പതിമൂന്ന് പതിനാറ് നൂറ്റാണ്ടുകൾക്കിടയിൽ എന്ന് പറയുന്ന വിഷയത്തിൽ പശ്ചിമേന്ത്യൻ മഹാസമുദ്രത്തിലെ സാമ്പത്തികം, രാഷ്ട്രീയം, മതം എന്നീ വിഷയങ്ങളിലുള്ള ഈയൊരു ഗവേഷണം നടത്തി പി എച്ച് ഡി നേടി. അദ്ദേഹം ആന്ധ്രാപ്രദേശിലെ മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേട്ടങ്ങളുടെ വലിയ ചരിത്രം പറയുന്ന മദീനത്തുന്നൂർ മറ്റെല്ലാ മേഖലകളിലും മികച്ച വിജയമാണ് കൈവരിച്ചിട്ടുള്ളത്. നൂറുദ്ദീൻ മുസ്തഫ നൂറാനി നാൽപ്പത്തേഴ് രാഷ്ട്രങ്ങളിൽ നിന്ന് അൻപത് പേരെ തിരഞ്ഞെടുക്കുന്ന അൽ ഷർക്ക് ഇന്റർനാഷണൽ യൂത്ത് ഫെലോഷിപ്പ് നേടി അതിന്റെ പരിശീലനം പൂർത്തിയാക്കി കഴിഞ്ഞു. Hashir Biran Noorani German Cluster of Excellence ക്ലോ സ്കോളർഷിപ്പോടെ യൂണിവേഴ്സിറ്റി ഓഫ് ഹംബർഗ് ജർമ്മനിയിൽ എം എ മാനുസ്ക്രിപ്റ്റ് സ്റ്റഡീസിൽ പ്രവേശനം നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നെറ്റ് ജെ ആർ എഫ് നേടിയിട്ടുള്ള ആറുപേർ. കൂടാതെ ദർസി രംഗത്ത് നൂറാനി സമൂഹം വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ജാമിയ മദീനത്തുന്നൂറിന്റെ കീഴിലുള്ള ഇറുസുന്നബവി ദർസുകളിൽ നൂറിലേറെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന മുദർരിസുമാർ അർഷദ് നൂറാനിയും ഫാദിൽ നൂറാനിയും മറ്റും ഈ വർഷം കൂടുതൽ ദർസുകളിലേക്ക് ഈ രീതി വ്യാപിപ്പിക്കുകയാണ്. ഒതുക്കുങ്ങൽ റാബിത്തത്തു തലാമീദി ബഹ്റിൽ ഉലൂം ഏർപ്പെടുത്തിയ ബഹ്റുൽ ഉലൂം വിദ്യാഭ്യാസ പുരസ്കാരത്തിന് അർഹനായത് ബുജൈർ ഷാഫി നൂറാനിയായിരുന്നു. മുഹമ്മദ് ഹംദാൻ, മുഹമ്മദ് ത്വാഹിർ എന്നിവർ എസ് എസ് എഫ് ഇന്ത്യ ദേശീയ തലത്തിൽ സംഘടിപ്പിച്ച ജൂനിയർ വിഭാഗം തർത്തീൽ ഗ്രാൻഡ് ഫിനാലയിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. നീറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ ഓൾ ഇന്ത്യ റാങ്കിൽ ഏഴായിരത്തി എഴുന്നൂറ്റഞ്ച് നമ്പർ നേടിയിട്ട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ തന്നെ എം ബി ബി എസിന് പ്രവേശനം നേടാൻ മുഅവ്വിദ് എന്ന് പറയുന്ന വിദ്യാർത്ഥിക്ക് സാധിച്ചു. അതുപോലെ സാജിദ് അലി എന്ന് പറയുന്ന വിദ്യാർത്ഥി ജാം എക്സാമിലൂടെ I I ടിയിൽ ഫിസിക്സിൽ എഴുന്നൂറ്റി ഇരുപത്തൊമ്പതാം റാങ്കോടെ ഹൈദരാബാദ് I I ടിയിൽ ബിരുദാനന്തര പഠനത്തിന് അഥവാ പി ജി ഇൻ ഫിസിക്സിന് അഡ്മിഷൻ നേടിയിട്ടുണ്ട്. South Asian Centre for Labour Mobility and Migration Salem, മുംബൈയിലെ International Institute of Population Science I I P S സംഘടിപ്പിച്ച ഏഷ്യയിലെ തൊഴിൽ കുടിയേറ്റവും സുസ്ഥിര വികസനവും സംബന്ധിച്ച അന്താരാഷ്ട്ര കോൺഫറൻസിൽ മുഹമ്മദ് ജൗഹർ പ്രബന്ധം അവതരിപ്പിക്കുകയുണ്ടായി. യുഗാണ്ടയിൽ വെച്ച് എമീർ E M M I R നടത്തിയ അന്താരാഷ്ട്ര കോൺഫറൻസിൽ അൻഷിഫ് അലി എന്ന വിദ്യാർത്ഥി പ്രബന്ധം അവതരിപ്പിക്കുകയുണ്ടായി. ജാമിയത്തുൽ ഹിന്ദിന്റെ സ്ട്രീം അനുസരിച്ചുകൊണ്ട് ഇസ്ലാമിക് സ്റ്റഡീസിൽ പഠനം നടത്തുന്ന മദീനത്തുന്നൂർ ക്യാമ്പസുകൾ ഈ വർഷം ആദ്യമായി ജാമിയ നടത്തിയ അതിന്റെ മത്സര പരിപാടികളിൽ മഹർജാനുൽ ജാമിയയിൽ സ്റ്റേറ്റ് തലത്തിൽ ഏറ്റവും ഉന്നതമായ വിജയം നേടി. H S, B S, M S മൂന്ന് തലത്തിലും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയത് ജാമിയ മദീനത്തുന്നൂറിന്റെ വിദ്യാർത്ഥികളായിരുന്നു. എന്തിനാണ് മർക്കസ് ജാമിയ മദീനത്തുന്നൂറിൽ കുട്ടികൾ പ്രവേശനം നേടുന്നത് എന്ന ചോദ്യത്തിന് ഉള്ള മറുപടിയാണ് ഈ കോഴ്സുകളെല്ലാം തന്നെ.
ജാമിയ മദീനത്തുന്നൂറിൽ നിന്ന് പഠനം പൂർത്തിയാക്കി പരിശീലനം നേടിയ വിദ്യാർത്ഥികൾ ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച് വിദ്യാഭ്യാസ രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കൊൽക്കത്തയിലെ മിഷൻ പതിനഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ പത്ത് വർഷം പൂർത്തിയായ ഒരു ക്യാമ്പസ് തൊയ്ബ ഗാർഡൻ വെസ്റ്റ് ബംഗാൾ അതിൻ്റെ പത്താം വാർഷികം ആഘോഷിക്കുകയാണ്. മധ്യപ്രദേശിലെ ക്യാമ്പസ് പതിമൂന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. ഗുജറാത്തിൽ ഈ മിഷനു കീഴിൽ പതിമൂന്നാമത്തെ സ്കൂളും ഉദ്ഘാടനം ചെയ്തു. രാജസ്ഥാനിൽ, ഡൽഹിയിൽ, ഹരിയാനയിൽ, ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്റ്റേറ്റുകളിലും മർക്കസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് നൂറാനികളാണ്. ജാമിയ മദീനത്തുന്നൂറിൻ്റെ ഉപോൽപ്പന്നങ്ങളായ ബാംഗ്ലൂർ ഖാദിരിയ ക്യാമ്പസിൻ്റെ അലുംനൈ ക്വസ്റ്റ് ഫൗണ്ടേഷൻ, കൊടകിലെ ദാറുൽ ഹിദായ ക്യാമ്പസിലെ സിദ്ര ഫൗണ്ടേഷൻ, കർണാടക, മഹാരാഷ്ട്ര, നേപ്പാൾ, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും രാഷ്ട്രങ്ങളിലും രാഷ്ട്രനിർമ്മാണ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അത്യധികം മുന്നോട്ട് പോയി കഴിഞ്ഞു. വിദേശ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നവരുടെ എണ്ണം ഇന്ന് ധാരാളമായി വർദ്ധിച്ചിട്ടുണ്ട്. ഏത് പഠനം പൂർത്തിയാക്കിയാലും സാമൂഹ്യ മേഖലയിൽ നിലകൊള്ളുക എന്നുള്ള നിലപാടിൽ നിന്നൊരിക്കലും നൂറാനികൾ പുറത്തു പോകുന്നില്ല എന്നതും ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ആ മേഖലയിലേക്ക് കടന്നു വരുന്ന പുതുതലമുറക്ക് ഈ വർഷം എസ് എസ് എൽ സി പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, A B C academic bridge course എന്ന പേരിൽ മദീനത്തുന്നൂർ നടത്തുന്ന ത്രിദിന പ്രോഗ്രാമിലൂടെയാണ് മദീനത്തുന്നൂറിലേക്ക് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിക്കുന്നത്. എസ് എസ് എൽ സി പരീക്ഷ എഴുതിയവർക്ക് തുടർ പഠന സാധ്യതകൾ പരിചയപ്പെടുത്തുകയും കൂടുതൽ മദീനത്തുന്നൂറിനെ പരിചയപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഈ കോഴ്സ് കൊണ്ട് അവരുടെ ജീവിതത്തിൽ മറ്റ് പല മേഖലകളിലേക്കുമുള്ള വഴികൾ തുറക്കാനും അവർക്ക് സാധിക്കുന്നുണ്ട്. മികച്ച പരിശീലകരുടെ സെഷനുകൾ, കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ, അതോടൊപ്പം തന്നെ മർക്കസ് ഗാർഡൻ ക്യാമ്പസ് സ്വിമ്മിംഗ് പരിശീലനത്തിൻ്റെയും സ്പോർട്സ് പരിശീലനത്തിൻ്റെയും എല്ലാം അരീനയുള്ളൊരു ക്യാമ്പസ് ആയതുകൊണ്ട് ഈ മൂന്ന് ദിവസത്തിനിടയിൽ സ്വിമ്മിങ്ങും ഫുട്ബോളുമൊക്കെ പരിശീലിക്കാനുള്ള സൗകര്യവും കൂടെ അവർക്ക് ലഭിക്കുന്നുണ്ട്. എ ബി സിയിലൂടെ നിങ്ങൾക്ക് മദീനത്തുന്നൂറിനെ പരിചയപ്പെടാം.
മദീനത്തുന്നൂർ എട്ടാം ക്ലാസ്സിലേക്ക് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം കൊടുക്കുന്ന ചില പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. അതിലൊന്ന് സ്കൂൾ ഓഫ് സിവിൽ സർവീസാണ്. എട്ടാം ക്ലാസ് മുതൽ തന്നെ സിവിൽ സർവീസ് മേഖലയിലേക്ക് പരിശീലനം കൊടുത്തുകൊണ്ടുള്ള കോഴ്സാണത്. എട്ട് വർഷം കൊണ്ട് അവർക്ക് ഡിഗ്രി പൂർത്തിയാക്കാൻ സാധിക്കും. തുടർന്ന് സിവിൽ സർവീസ് എക്സാം എഴുതിയിട്ട് സിവിൽ സർവീസിൽ തന്നെ കയറാം. അല്ലെങ്കിൽ യു പി എസ് സിയുടെ, കെ പി എസ് സിയുടെ ഉന്നത തലങ്ങളിലേക്ക് ചേരാനുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ കോഴ്സ് നടത്തുന്നത്. മറ്റൊന്ന് മദീനത്തുന്നൂർ സ്കൂൾ ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയാണ്. അതിൽ നിന്നാണ് എം ബി ബി എസിലും എൻ ഐ ടിയിലുമൊക്കെ വിദ്യാർത്ഥികൾ ഈ വർഷം അഡ്മിഷൻ നേടിയിരിക്കുന്നത്. ഇസ്ലാമിക് സ്റ്റഡീസിൽ ഡിഗ്രിയും NEET, J E E, KIAM, I I T entrance എക്സാമുകൾക്കുള്ള പരിശീലനവുമാണ് ഇവിടെ നൽകപ്പെടുന്നത്. സയൻസ് ഫോക്കസ് ചെയ്തുള്ള ആറു വർഷത്തെ പ്രത്യേക കരിക്കുലം, സയൻസ് പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ തുടർ പഠനം, ശാസ്ത്രജ്ഞന്മാരെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വിഭാഗം ജെ എമ്മിന് കീഴിൽ പ്രവർത്തിക്കുന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞവർക്ക് ഹയർ സെക്കൻഡറി കാലത്ത് സയൻസ് സ്ട്രീമിൽ ബയോളജി പഠിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസിൻ്റെ കോമ്പിനേഷനും എം എൻ സി ജാമിയ മദീനത്തുന്നൂറിന് കീഴിൽ തന്നെ ലഭ്യമാണ്. അതുപോലെ കൊമേഴ്സ് പഠിക്കുന്നവർക്ക് പൊളിറ്റിക്കൽ സയൻസിന് പുറമെ മാത്സിൻ്റെ ഒരു ബാച്ച് കൂടെ ഉണ്ട് എന്നത് ജാമിയ മദീനത്തുന്നൂറിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഹയർ സെക്കൻഡറി ഹ്യൂമാനിറ്റീസ് പഠിക്കുന്നതോടൊപ്പം വിശുദ്ധ ഖുർആൻ മട മനഃപ്പാഠമാക്കിയവർക്കുള്ള ഹിഫ്ള് ദൗറയുടെ പ്രത്യേകമായ ഒരു ബാച്ച് തന്നെ ജാമിയയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഹിഫ്ള് ദൗറ ഹയർ സെക്കൻഡറി കൊമേഴ്സിനോട് കൂടെയും ഹ്യൂമാനിറ്റീസിനോട് കൂടെയും ഉള്ള കോഴ്സുകളും ഉണ്ട്. ഇതെല്ലാം കഴിയുമ്പോൾ അതിൽ നിന്ന് തീരുമാനിക്കാം ഡിഗ്രി ഏത് വേണം എന്ന്. അങ്ങനെ മുത്തവ്വൽ പഠനം നടത്തി മുത്തവ്വൽ ക്ലാസ്സുകളിൽ റാങ്കു ജേതാക്കളായ നൂറാനികൾ, യൂണിവേഴ്സിറ്റികളിൽ ഉന്നത ബിരുദം നേടിയിട്ടുള്ള നൂറാനികൾ, അവരെല്ലാം ഈ രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും പുരോഗതിക്ക് വേണ്ടി മറ്റു രാജ്യങ്ങളിലെ മനുഷ്യ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാറ്റിലും നൂറാനികളോടൊപ്പം റബ്ബാനികളോടൊപ്പം പങ്കുചേരുന്നതിനാണ് ജാമിയ മദീനത്തുന്നൂറിൽ പ്രവേശനം നേടുന്നത്. മുപ്പത് ക്യാമ്പസുകളിലായിട്ടാണ് ജാമിയ മദീനത്തുന്നൂർ ഇപ്പോൾ നടന്നു വരുന്നത്. വിശാലമായ ഒരു പി ജി ക്യാമ്പസ് ജാമിയ മദീനത്തുന്നൂറിന് കീഴിൽ വരാൻ പോകുന്നു. മാത്രമല്ല, ഇതിൻ്റെ എട്ടാം ക്ലാസ് മുതൽക്കുള്ള പഠനം നടത്തുന്ന മോഡൽ അക്കാഡമികൾ, അതുപോലെ പത്താം ക്ലാസ്സിന് ശേഷമുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഹയർ സെക്കൻഡറി സെൻ്ററുകൾ, ഇതിൻ്റെ എല്ലാം എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ മഹത്തായ വളർച്ചയിൽ മുതൽക്കൂട്ടാകാൻ ജാമിയ മദീനത്തുന്നൂറിൻ്റെ പഠിതാക്കൾക്ക് സാധിക്കുമെന്ന് കാലം തെളിയിച്ചതിനാൽ ഇനി അങ്ങോട്ട് ആ പാതയിലൂടെ മുന്നോട്ട് വരാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യും.